ദക്ഷുവിന് ഇഷ്ടായ ബുൾസൈ? ബുൾസൈ ആ ഉണ്ടാ. ഏ അമ്മനെ സഹായിക്കാൻ വരുന്ന കാക്കയ്ക്ക് വേണ്ട, അത് വയറ് തീർന്നിട്ട് കഴിച്ചാ മതി കേട്ടാ. ബാബുവൊന്നും വേണ്ട. പൂച്ചയ്ക്ക് കൊടുത്തില്ലേ രാവിലെ? അപ്പാപ്പ കൊടുത്തില്ലേ പൂച്ചയ്ക്ക്? ഉം ഇനി മതി കേട്ടോ. ഇനി ഉച്ചയ്ക്ക് ചോറ് കൊടുക്ക. ആ ഉച്ചയ്ക്ക് കൊടുക്ക കേട്ടാ. മോൻ തിന്നാട്ടോ. അയ്യോ, അപ്പന്റെ വണ്ടി ഓടിക്കുകയാണ്. എങ്ങനെയാ ഹോൺ അടിക്കുക? എങ്ങനെയാ എങ്ങനെ ഹോൺ അടിക്കുക? എങ്കി ആ ആ അപ്പ വേഗം വരി. ആ വണ്ടി എടുക്കാൻ വരി. എന്നിട്ട് ദക്ഷുമോന് ടാറ്റ പോണ്ടേ അല്ലേ? ആ വണ്ടി എങ്ങനെ ഹോൺ അടിക്കുക? ആ കിക്കി. അപ്പ വന്നിട്ട് നമുക്ക് പോണട്ടോ. എവിടേക്ക് പോണം ദക്ഷു? ഏ അപ്പ വന്നിട്ട് എവിടെയാ പോവുക? ഉം ആ ഉം. ഉം. കൊക്ക് കൊക്ക് ഉം. കീറണ്ട, ബുക്ക് കീറണ്ട കേട്ടാ. അമ്പോ. ഉം. കാറ് ആ കാറ് കാറ് എവിടെ? കുട്ടാപ്പൂന്റെ കാറാ? ആ. ഏ കയ്യോ എവിടെ? കൈ എവിടെ? ആ കൈ കയ്യിലെടുക്കുകയാണ് കാറ്. ആ ആ അമ്മേടെ കയ്യിൽ. കീ. ആ കൈ ഇത് ഈ കൈ കണ്ടിട്ടാണ് അല്ലേ? എന്ത്? അയ്യോ. ലക്ഷ്മിന്റെ അപ്പ എവിടെയാ പോയത്?
അധ്യക്ഷ താഴെ വെച്ച് പൊട്ടിക്കോ. ഓ, അല്ലുട്ടേണ്ട കൈമ തട്ടണ്ട. ആ. ആ. ഇരിക്കാനോ? ആ, ഇരിക്കടോ, ഇരിക്കേ.
ഇതാ പൊട്ടിക്കോ.
തീരെ ചോറ് തിന്നണ്ട കേട്ടാ. അങ്ങനത്തെ ഓരോന്ന് പെറുക്കി തിന്നോ. ആ ഗുഡ് ബോയ് ഒന്നല്ല. ഇതെന്താ തിന്നുന്നത്? ഉറുമാമ്പഴം. എന്താണ് പറയ്? ഉറുമാമ്പഴോ? ആ.